യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക ചിന്തകളിലൂടെ കടന്നു പോകുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. പ്രത്യേകിച്ച് ആത്മാവിലുള്ള പ്രാർത്ഥന എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ ദിവസങ്ങളൊക്കെ നമുക്ക് ആ ഒരു ചിന്തയിലൂടെ തന്നെ കടന്നു പോകാൻ തക്കോണം ദൈവം നമ്മെ സഹായിക്കും. കാരണം ഈ ആത്മാവിലുള്ള പ്രാർത്ഥനയാണ് നമ്മളുടെ ആത്മീയ യുദ്ധത്തിൽ നമ്മെ ജയാളികളാക്കുവാൻ കഴിയുന്നതായ വലിയ പങ്ക് വഹിക്കുന്നതായ ആത്മീക പ്രവൃത്തി എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും അവഗണിക്കപ്പെടുന്നതായ ഒരു കാര്യമാണ്. പലരും പ്രാർത്ഥിക്കുന്നത് ആത്മാവിലല്ല എന്നുള്ളതും നമ്മൾ കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്. ആത്മാവിലല്ലാത്ത പ്രാർത്ഥനയെക്കുറിച്ച് കർത്താവ് യേശുക്രിസ്തു തന്നെ പറയുന്നുണ്ട്. ജൽപ്പനങ്ങളാകുന്ന പ്രാർത്ഥനകൾ, ഇതൊക്കെ ആത്മാവിലുള്ള പ്രാർത്ഥനയ്ക്ക് നേരെ വിപരീതമായ പ്രാർത്ഥനയാണ്. അതേപോലെ തന്നെ ചൊല്ലു പ്രാർത്ഥനകൾ, പഠിച്ചു വെച്ച പ്രാർത്ഥനകൾ, ഈ പ്രാർത്ഥനയൊന്നും തന്നെ ആത്മാവിലുള്ള പ്രാർത്ഥനയല്ല. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മൾ ആത്മാവിൽ പ്രാർത്ഥിക്കണമെന്നുള്ളതാണ്. പക്ഷെ ഇന്നലെ നമ്മൾ കേട്ടതുപോലെ ആത്മാവിൽ പ്രാർത്ഥിക്കണമെങ്കിൽ നമ്മൾ ആത്മാവിൽ യേശുക്രിസ്തുവിനോടൊപ്പം ആയിരിക്കണം. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൽ നമ്മൾ ചിന്തിച്ചല്ലോ, നമ്മൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റ് നാം അവനോടുകൂടെ ഇരിക്കുന്നു, നാം ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു അനുഭവത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ എപ്പോഴും ചിന്തിക്കുന്നത് ഉയരത്തിലുള്ള കാര്യത്തെക്കുറിച്ചാണ്, ആത്മീകമായ വിഷയത്തെക്കുറിച്ചാണ്. ഒരുപക്ഷെ ഞാൻ ഈ സന്ദേശം നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, എപ്പോഴും ആത്മീയം മാത്രം ചിന്തിച്ചാൽ മതിയോ, ഈ ഭൂമിയിലെ കാര്യങ്ങളെയോ അല്ലെങ്കിൽ നമ്മളുടെ ദൈനംദിനേനയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കരുതോ എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും. ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഭൂമിയിലെ ആവശ്യങ്ങളുണ്ട്, ശരിയാണ്. പക്ഷെ ഈ ഭൂമിയിലെ ആവശ്യങ്ങളെക്കാൾ ഉപരി ആ ഭൂമിയിലെ ആവശ്യങ്ങളെ നമ്മൾ കണക്കിലെടുക്കുമ്പോൾ തന്നെ നമ്മുടെ അനുഗ്രഹങ്ങൾ, നന്മകൾ എല്ലാം നമുക്ക് ദൈവം തരുന്നതാണെന്നും ദൈവത്തോട് പ്രാർത്ഥിച്ചുള്ള ഒരു ജീവിതമാണ് നമുക്ക് ആവശ്യമെന്നും എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അപ്രകാരം ഒരു ആത്മീകനായി അവന് ജീവിക്കുവാൻ കഴിയത്തുള്ളൂ. ഞാൻ സാധാരണയായിട്ട് പറയാറുണ്ട്, ഒരു തുണിക്കടയിൽ പോയി നമ്മൾ ഒരു ഡ്രസ്സ് വാങ്ങുമ്പോൾ പോലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ നിയന്ത്രിക്കത്തക്കതായ ഒരു ആത്മീക ജീവിതം നമ്മൾ നയിക്കണം. ഒരു ഹോട്ടലിൽ കയറി നമ്മൾ ആഹാരം കഴിക്കുമ്പോഴും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഗൈഡ് ചെയ്യുന്ന തലത്തിലേക്ക് നമ്മളുടെ ആത്മീയ ജീവിതം മാറണം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം മാറണം. അതേപോലെ തന്നെ വ്യക്തികളോട് സംസാരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിനാൽ നമ്മൾ നയിക്കപ്പെട്ട് സംസാരിക്കത്തക്കോണമുള്ള ഒരു ആത്മീക ജീവിതത്തിലേക്ക് നമ്മൾ മാറണം. പലപ്പോഴും പലരും ജീവിതത്തെ രണ്ടായിട്ടാണ് കാണുന്നത്. ആത്മീകം സെപ്പറേറ്റും അതേപോലെ തന്നെ ആത്മീകമല്ലാത്തത് മറ്റൊന്നുമായി ആളുകൾ കാണാറുണ്ട്. സഭയിൽ പോകുമ്പോൾ ആത്മീകം, സഭയുടെ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ അനാത്മീകമോ അല്ലെങ്കിൽ ലോകപരമോ എന്ന് ആളുകൾ ചിന്തിക്കാറുണ്ട്. പക്ഷെ അങ്ങനല്ല നമ്മളായിരിക്കേണ്ടത്. നമ്മുടെ ജീവിതം മുഴുവൻ തന്നെ ആത്മീകമായിട്ടുള്ള ജീവിതമായിരിക്കണം. അതിനർത്ഥം ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ജീവിതം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും പലരും പറയാറുണ്ട്, എപ്പോഴും ആത്മീകം മതിയോ, ഈ ലോകത്തിലെ കാര്യങ്ങൾ വേണ്ടേ എന്നൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്. അവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, ഈ ലോകത്തിലെ കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്. പക്ഷെ അതെല്ലാം തന്നെ ദൈവത്താൽ നയിക്കപ്പെടുന്നതായ അവസ്ഥയിലേക്ക് നമ്മൾ മാറണം. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു വാക്യമാണല്ലോ കർത്താവ് യേശുക്രിസ്തു പറഞ്ഞത്, ഞാൻ പോകാതെ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല, അവൻ വരുമ്പോൾ സകല സത്യങ്ങളിലും നിങ്ങളെ വഴി നടത്തും. He shall teach you in every truth. നിങ്ങൾക്ക് വേണ്ടത് അവൻ നിങ്ങളോട് പറഞ്ഞു തരും. നിങ്ങൾ ആരോട് സംസാരിക്കണം, എന്താണ് സംസാരിക്കേണ്ടത്, ഏത് തീരുമാനമാണ് എടുക്കേണ്ടത്, ഇങ്ങനെയുള്ള ഒരു ജീവിത ശൈലിയിലേക്ക് നമുക്ക് മാറുവാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഒരു ആത്മീക ജീവിതം നമുക്ക് ഈ ഭൂമിയിൽ നയിപ്പാൻ കഴിയത്തുള്ളൂ. ആത്മീയ ജീവിതം നയിക്കുന്ന ആൾക്ക് അല്ലാത്തൊരു ജീവിതം നയിക്കാൻ സാധ്യമല്ല എന്നുള്ളതല്ല ഇവിടുത്തെ പ്രസക്തമായ കാര്യം. ആത്മീയ ജീവിതം നയിക്കുന്ന ആൾക്ക് തങ്ങളുടെ മറ്റെല്ലാ ജീവിത മേഖലകളിലും ആ ആത്മാവിൽ തന്നെ നയിക്കപ്പെടുവാൻ സാധിക്കും. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്ന റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ നിന്നുമാണ്. അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. നോക്കണേ, ഈ വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചതിന്റെ പ്രധാനപ്പെട്ട കാര്യം, ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. എന്താണ് ഇവിടെ ബലഹീനത എന്ന് ഉദ്ദേശിക്കുന്നത്? വാസ്തവത്തിൽ ഇവിടെ അപ്പോസ്തലൻ പൗലോസ് സംസാരിച്ചു വരുമ്പോൾ താൻ ഉദ്ദേശിക്കുന്നത് ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ ബലഹീനതകൾ, എന്ത് പ്രാർത്ഥിക്കണമെന്ന് നമുക്ക് അറിയാതെ വരുന്നതായ അവസ്ഥ. ഞാൻ നിങ്ങളോട് ചില ഉദാഹരണ സഹിതം സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. ഒരു പ്രത്യേക വിഷയം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് കരുതുക. എന്നാൽ ആ വിഷയത്തിൽ നമുക്ക് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം നമുക്കറിയില്ല. നമ്മൾ സാധാരണയായിട്ട് പ്രാർത്ഥിക്കുന്നതായ വിഷയങ്ങൾ ഒരു പക്ഷേ നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങളെ നേടുവാനുള്ള പ്രാർത്ഥനയായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയോ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയോ നമ്മുടെ വീടിന് വേണ്ടിയോ ഉള്ള പ്രാർത്ഥനകളായിരിക്കാം. പക്ഷെ ചില വിഷയങ്ങളുടെ മുമ്പിൽ, പ്രശ്നങ്ങളുടെ മുമ്പിൽ നമുക്ക് എങ്ങനെ പ്രാർത്ഥിക്കണം അറിയത്തില്ല. ഒരുപക്ഷെ പ്രാർത്ഥിക്കാൻ പോലും നമുക്ക് കഴിയാത്തതായ അവസ്ഥയിലേക്ക് ആളുകൾ തള്ളപ്പെട്ടു പോകാറുണ്ട്. പക്ഷെ അതിന് നടുവിൽ ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നമ്മുടെ ബലഹീനതയ്ക്ക് ആത്മാവ് തുണ നിൽക്കുന്നു. അതിനർത്ഥം നമ്മെ സഹായിപ്പാൻ ആത്മാവുണ്ട്.
ഇതിന്റെ മൂലഭാഷയിൽ കൊടുത്തിരിക്കുന്ന വാക്കിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഒരു ഭാരമുള്ള വസ്തു. ഇപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്ന ടേബിൾ നല്ല ഘനമുള്ളതാണ്, നല്ല ഭാരമുള്ളതാണ്. എനിക്ക് തന്നെ ഇത് മൂവ് ചെയ്യാൻ പ്രയാസമാണ്. സാധാരണയായിട്ട് എൻ്റെ അടുക്കിലേക്ക് ആളുകൾ കടന്നു വരുമ്പോൾ ഇത് എവിടെയെങ്കിലും ഒരു പൊസിഷനിലേക്ക് മാറ്റി വെക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നുകയാണെങ്കിൽ ഞാൻ മറ്റൊരാളെ വിളിക്കുന്നു. മറ്റൊരാള് എൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന്, ബ്രദറെ, ബ്രദർ തന്നെ ഈ ടേബിൾ എടുക്കണ്ട, ഞാനും ബ്രദറിനെ ഇതിനു വേണ്ടി സഹായിക്കാം എന്ന് പറഞ്ഞ് അവര് ഇതിന്റെ മറുതലയ്ക്കിൽ പിടിച്ച് ഞങ്ങൾ ഒരുമിച്ച് ഈ ടേബിള് അങ്ങോട്ട് മൂവ് ചെയ്യിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്ന പോലെ ദൈവത്തിന്റെ ആത്മാ പറയുന്നു, നീ തന്നെ ഈ വിഷയത്തിൽ ഭാരപ്പെടേണ്ട, നീ തന്നെ ഈ വിഷയത്തിൽ പ്രാർത്ഥിക്കാൻ ബുദ്ധിമുട്ടണ്ട. I will help you, ഞാൻ നിന്നെ സഹായിക്കാം. എങ്ങനെയാണ് സഹായിക്കുന്നത്? അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പ്രാർത്ഥനയുടെ കാര്യമാണ് പറയുന്നത്. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് താനും ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. ആത്മാവിന്റെ പ്രാർത്ഥന എന്താണെന്ന് നമുക്ക് കേൾക്കാൻ കഴിയത്തില്ല. പക്ഷെ ആത്മാവ് നമുക്ക് വേണ്ടി ദൈവത്തോട് യാചിക്കുന്നു, പക്ഷവാദം ചെയ്യുന്നു. നമുക്കും ദൈവത്തിനുമിടയിൽ ഈ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി ദൈവത്തോട് ചോദിക്കുന്നു. നോക്കണേ, എട്ടിന്റെ ഇരുപത്തേഴ് നമ്മൾ വായിക്കുമ്പോൾ, എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിത പ്രകാരം പക്ഷവാദം ചെയ്യുന്നത് കൊണ്ട് ആത്മാവിന് ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. നോക്കണേ, ആത്മാവിന് ചിന്ത ഇന്നതെന്ന്. എന്താണ് ആത്മാവിന്റെ ചിന്ത? ആത്മാവിന്റെ ചിന്ത എന്ന് പറയുന്നത് നമ്മളെക്കുറിച്ചുള്ള ചിന്തയാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു വാക്കുണ്ട്, അത് നമ്മൾ വളരെ ശ്രദ്ധേയമായി ഇവിടെ ചിന്തിക്കണം. ആത്മാവ് വിശുദ്ധർക്കു വേണ്ടി ദൈവപ്രകാരം. അപ്പോൾ ആരിലാണ് ഈ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നത്? വിശുദ്ധന്മാരായ ആളുകൾ. ആരാണ് വിശുദ്ധന്മാർ? ഈ വിശുദ്ധന്മാർ എന്നുള്ള വിഷയത്തിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാറുണ്ട്. ചിലർ ചിന്തിക്കുന്നത് വിശുദ്ധർ എന്ന് പറയുന്നത് കുറച്ചു പേര് മാത്രമേ ഉള്ളൂ, ഇൻഫാലിബിലിറ്റി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, തെറ്റിക്കൂടായ്മ. അങ്ങനെയല്ല. വിശുദ്ധ വേദപുസ്തകം നമ്മോട് പറയുന്നത് ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ച ഏതൊരു വ്യക്തിയും പാപിയാണ്. ഏതൊരു വ്യക്തിയും, അതിനകത്ത് ഒരു മതപരമായ സ്ഥാനമൊന്നുമില്ല, എല്ലാവരും പാപികളാണ്. പക്ഷേ നമ്മുടെ പാവമെല്ലാം കർത്താവ് യേശുക്രിസ്തു ക്രൂശിൽ വെച്ച് ഏറ്റെടുത്ത് നമ്മുടെ സ്ഥാനത്ത് അവൻ ആ ശിക്ഷ വഹിച്ചതുകൊണ്ട് നമുക്ക് ആ ശിക്ഷാവിധി നിന്നും രക്ഷ പ്രാപിപ്പാനിടയായി തീർന്നു. അത് നിമിത്തം ദൈവത്തിന് മുമ്പാകെ നമ്മൾ അക്സെപ്റ്റബിൾ ആണ്, സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് ഉത്ബോധിപ്പിക്കുന്നത്, നമ്മളെക്കുറിച്ച് പറയുന്നത്. ഈ ഒരു അർത്ഥത്തിൽ നമ്മൾ വിശുദ്ധരായി മാറുകയാണ്, വിശുദ്ധരായി മാറുക. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ കർത്താവ് യേശുക്രിസ്തു എനിക്ക് വേണ്ടി ചെയ്തതായ ആ അറ്റോൺമെന്റ്, ആ ഒരു പാപപരിഹാര പ്രവൃത്തി, അതിൽ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ദൈവത്തിന് മുമ്പാകെ അക്സെപ്റ്റബിളായി മാറുന്നു എങ്കിലും എന്നെ തന്നെ എനിക്ക് ബോധ്യമുണ്ട് ഞാൻ ഒരു പാപിയാണ്, I am a sinner, ഞാനൊരു പാപിയാണ്. പക്ഷേ വിശ്വാസത്താൽ ഞാൻ അറിയുന്നു ആ പാപമെല്ലാം എന്നിൽ നിന്നും കർത്താവ് നീക്കി ദൈവത്തിന് മുമ്പാകെ ഞാൻ അക്സെപ്റ്റബിൾ ആണ്, സ്വീകരിക്കപ്പെടുന്നു. ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയാണ്. അതാണ് ഇവിടെ പറയുന്നത്, വിശുദ്ധർക്ക് വേണ്ടി, ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ആത്മാവ് പക്ഷവാദം ചെയ്യുന്നു. അതുകൊണ്ട് ഇതിനെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആരെങ്കിലും ഈ കർത്താവ് യേശുക്രിസ്തുവിന്റെ രക്ഷയിലേക്ക് കടന്നു വന്ന് ദൈവത്തിന് മുമ്പാകെ നിങ്ങൾ അക്സെപ്റ്റബിൾ ആയിട്ടില്ലെങ്കിൽ ഈ ദിവസം നിങ്ങൾക്ക് അതിനുള്ള തീരുമാനമെടുക്കുവാൻ സാധിക്കും. ഈ വചനത്തിന് മുമ്പാകെ നിങ്ങൾ തീരുമാനമെടുക്കണം, കർത്താവെ, ഇന്നു മുതൽ ഞാൻ ദൈവത്തിന് മുമ്പാകെ അക്സെപ്റ്റബിൾ ആയി തീരുവാൻ, ഞാൻ സ്വീകരിക്കപ്പെടുവാൻ തക്കതായി നീ എന്നിൽ പ്രവർത്തിക്കണമേ, എൻ്റെ പാപങ്ങളെ ക്ഷമിക്കണമേ. യേശുവെ, ഞാൻ പാപിയാണ്, ഇന്നു മുതൽ ഞാൻ അങ്ങയുടെ പൈതലായി മകനായി തീരുവാൻ ആഗ്രഹിക്കുന്നു. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രാർത്ഥന പറയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സഹായം ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഫോൺ നമ്പറിൽ എന്നെ വിളിക്കാവുന്നതാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ദൈവത്തിന്റെ ആത്മാവ് ദൈവഹിതപ്രകാരം പക്ഷപാതം ചെയ്യുന്നത്. ഇത് ദൈവത്തിന്റെ ഇഷ്ടമാണ്, ദൈവത്തിന്റെ ഇഷ്ടമാണ്. നോക്കൂ ആത്മാവേ, വേണ്ട നീ ഈ സഹോദരനെ പോയൊന്ന് സഹായിക്ക്, അല്ലെങ്കിൽ ഈ സഹോദരിയെ പോയൊന്ന് സഹായിക്ക് എന്ന് ദൈവം തൻ്റെ ആത്മാവിനോട് പറയുമ്പോൾ ആത്മാവ് നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പക്ഷവാദം ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഈ പക്ഷവാദം ചെയ്യുന്ന ഈ ആത്മാവ് നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിച്ച് നമ്മുടെ ഉള്ളിൻ്റെ ആഗ്രഹം എന്താണെന്ന് ദൈവത്തോട് അറിയിക്കും. ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഞാൻ ഇന്ന് അനുഭവിക്കുന്നതായ നന്മകൾ അതിൽ ഭൂരിഭാഗവും മേ ബി തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ലഭിച്ചതല്ല. ഇതെല്ലാം തന്നെ എൻ്റെ ഉള്ളിൽ വന്ന ആഗ്രഹങ്ങളായിരിക്കാം, എൻ്റെ ഉള്ളിൽ വന്ന ഇഷ്ടങ്ങളായിരിക്കാം. പക്ഷേ അതെല്ലാം എനിക്ക് വേണ്ടി ദൈവത്തോട് പക്ഷപാതം ചെയ്യുന്നതായ ഒരാത്മാവ് എൻ്റെ ഉള്ളിലുണ്ട്. ഇതാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്നും, അതേപോലെ തന്നെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്കൊന്ന് സമർപ്പിക്കാം. അതേ ദൈവത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുവാൻ, ദൈവത്തിന്റെ ആത്മാവിന്റെ സഹായം അനുഭവിപ്പാൻ നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമാറാകട്ടെ. തീർച്ചയായിട്ടും ഈ സന്ദേശം നിങ്ങളെ വിടുവിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ വ്യത്യസ്തമാക്കുമെന്ന്, വ്യത്യാസമുള്ളതാക്കി മാറ്റുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതിനായിട്ടുള്ള ഒരു സമർപ്പണത്തിലേക്ക് വരുവാൻ ഞാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയാണ്. ഒരു നിമിഷം നമുക്ക് ദൈവസ്ഥലിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എന്ന് ഞങ്ങളെ കൽപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം.
കർത്താവെ, വാസ്തവമായിട്ടും ഒരു ആത്മീക ജീവിതം എപ്രകാരമാണ് എന്നുള്ളത് ഞങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നതിനായി സ്തോത്രം. ദൈവത്തിന്റെ വചനത്തിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്നതായ ഈ ആത്മീക സമ്പത്ത്, അത് ഈ ഭൂമിയിലുള്ള ഏത് സമ്പത്തിനേക്കാൾ ഉന്നതമേറിയതും ശ്രേഷ്ഠകരവുമാണെന്ന് മനസ്സിലാക്കുവാൻ തക്കോണം ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ ആരെങ്കിലും ദൈവത്തിന്റെ ആത്മാവിന്റെ സഹായമില്ലാതെ ജീവിതത്തിൽ വളരെ പ്രശ്നങ്ങളിലൂടെയും കഷ്ടതയിലൂടെയും തനിച്ച് ഭാരം ചുമക്കുന്നവരായും മറ്റുള്ളവരാൽ സഹായിക്കപ്പെടാത്തവരായി ഇരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് അവരുടെ ജീവിതത്തിൽ കർത്താവ് യേശുക്രിസ്തുവിനോട് കൂടിയുള്ള ആ ജീവിതത്തിന് വേണ്ടി സമർപ്പിക്കപ്പെടുവാൻ തക്കവണ്ണം നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചന ധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിച്ചതുപോലെ ദൈവത്തിന്റെ ആത്മാവിന്റെ സഹായം, നമ്മുടെ ബലഹീനതകളിൽ നമ്മെ സഹായിക്കുന്ന ദൈവം നമ്മോടുകൂടിയുണ്ട്. വീണ്ടും നമുക്കൊരുമിച്ച് കാണാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.